it വർഷത്തെ ഭരണത്തിനിടെ യോഗി സർക്കാർ യു പിയിലെ ക്രമസമാധാന മേഖലയിൽ കൊണ്ടുവന്നത് അഭൂതപൂർവ്വമായ മാറ്റങ്ങളാണ് കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കോടും കുറ്റവാളികളാണ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് എണ്ണായിരത്തി ക്രിമിനലുകൾക്കാണ് ഇതുവരെ കുറ്റവാളികൾക്കെതിരെ ഗുണ്ടാ നിയമപ്രകാരവും കുറ്റവാളികൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരവും നടപടി സ്വീകരിച്ചിട്ടുണ്ട് ഗുണ്ടാ നിയമപ്രകാരം യോഗി സർക്കാർ ആറ് ബില്യണിലധികം വിലമതിക്കുന്ന സ്വത്തുകൾ കണ്ടുകെട്ടി പൊളിച്ചുമാറ്റി സ്ത്രീകൾക്കും പ്രായപൂർത്തിയാകാത്തവർക്കും എതിരായ കുറ്റകൃത്യങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് പോലീസ് ഡയറക്ടർ ജനറൽ പ്രശാന്ത് കുമാർ പറഞ്ഞു ഇതുവരെ ഇരുപത്തി കേസുകളിലും പോക്സോ നിയമപ്രകാരം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് കേസുകളിലും സ്ത്രീധന കൊലപാതകത്തിന് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി കേസുകളിലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ അമ്പത്തിയൊന്ന് പ്രതികൾക്ക് വധശിക്ഷയും ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേർക്ക് ജീവപര്യന്തം തടവും ആയിരത്തി തൊണ്ണൂറ്റിയൊന്ന് പ്രതികൾക്ക് ഇരുപത് വർഷത്തിൽ കൂടുതൽ തടവും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് കുറ്റവാളികൾക്ക് പത്ത് മുതൽ പത്തൊൻപത് വർഷം വരെ തടവും അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് പ്രതികൾക്ക് അഞ്ചു വർഷത്തിൽ താഴെ തടവും വിധിച്ചു രണ്ടായിരത്തി പതിനേഴ് മുതൽ എ ടി എസ് നൂറ്റി മുപ്പത് തീവ്രവാദികളെയും നൂറ്റി എഴുപത്തിയൊന്ന് റോഹിംഗ്യൻ ബംഗ്ലാദേശി കുറ്റവാളികളെയും അവരുടെ കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അതേസമയം കഴിഞ്ഞ ദിവസം ഹോളി ആഘോഷം സമാധാനപരമാക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും സിപിഎം പോളിറ്റ് ബ്യൂറോ അറിയിച്ചു ഹോളി വെള്ളിയാഴ്ച വരുന്നതിനാൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ നിരവധി ബി നേതാക്കൾ മുസ്ലിങ്ങൾക്കെതിരെ ഭീഷണി മുഴക്കിയിരുന്നു റംസാൻ മാസത്തിലെ വെള്ളിയാഴ്ച ഹോളി ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ ഉത്തർപ്രദേശ് ബീഹാർ മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ബി നേതാക്കൾ പ്രകോപനപരമായ പ്രസ്താവനകൾ ഇറക്കിയത് അപലപനീയമാണ്